നമസ്തേ നമസ്തേ. നമ്മുടെ നാട്ടിൽ പണ്ട് രാജഭരണമായിരുന്നു. രാജഭരണം ഉണ്ടായിരുന്നപ്പോൾ രാജകുടുംബത്തിൽ പിറന്ന, തറവാട്ടിൽ പിറന്ന ആൾക്കാരായിരുന്നു നാട് ഭരിച്ചിരുന്നത്. ഇപ്പോൾ രാജഭരണം മാറി, ഇപ്പോൾ മന്ത്രി ഭരണം. കുറേ മന്ത്രിമാരും ഒരു മുഖ്യമന്ത്രി. ഈ മന്ത്രിമാരൊക്കെ കള്ളന്മാർ. മുഖ്യമന്ത്രിയാണെങ്കിൽ പെരുങ്കള്ളൻ, പെരുന്നുണയൻ മുഖ്യമന്ത്രി, ചോട്ടാ നുണയന്മാർ മന്ത്രിമാർ. ചില സംസ്ഥാനങ്ങളിൽ മാത്രം ഇതിന് അപവാദമെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ യോഗി ആദിത്യനാഥ്, അദ്ദേഹം നല്ലൊരു മുഖ്യമന്ത്രിയാണ്. പക്ഷേ ഭൂരിപക്ഷം സ്ഥലത്തും സംസ്ഥാനങ്ങളിലും ആ സ്ഥാനത്തിരിക്കാൻ അർഹരായിട്ടുള്ള ആളുകളല്ല ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളം തന്നെ എടുക്കാമല്ലോ. കരുണാകരനെന്നും പറഞ്ഞൊരാളുണ്ടായിരുന്നു. എന്തൊരു വൃത്തികെട്ട ആളായിരുന്നു അറിയോ? ഇത്ര ഒരു ഹിന്ദു വിരുദ്ധൻ. എന്നാൽ എല്ലാ മാസവും 1-ാം തീയതി മലയാള മാസം ഗുരുവായൂർ തൊഴാൻ പോകും. ഇത് കാണുമ്പോൾ ഹിന്ദുക്കൾ ഇതേപോലെ മണ്ടന്മാർ വേറെ ഉണ്ട് ഈ ലോകത്ത്, ഹിന്ദുക്കളെ പോലെ. പക്ക ഹിന്ദു വിരുദ്ധനായിരുന്നു പുള്ളി. പിന്നെ ലാലു പ്രസാദ് യാദവ് എന്നും പറഞ്ഞ് ബീഹാറിലൊരാളുണ്ടായിരുന്നു. അയാളിപ്പോഴും ഉണ്ട്, ചത്തിട്ടൊന്നുമില്ല. അയാൾ കാലിത്തീറ്റ കുംഭകോണവും ഒക്കെ ആയിട്ട് ഭയങ്കര കോടികൾ അട്ടിമറിയായിരുന്നു. ഇവന്മാർ പറയുന്നതാണല്ലോ, ചക്കരക്കുടത്തിൽ കൈയിട്ടാലേ നക്കി നോക്കാത്തവരുണ്ടോ എന്നല്ലേ ഇവന്മാർ ചോദിക്കണേ. അതായത് ഞങ്ങൾ ഊളകളാണ് എന്നവർ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഈ ലാലു പ്രസാദ് യാദവിന് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വന്നു. അപ്പോൾ അയാളുടെ ഭാര്യ, ഈ ലല്ലുവിൻ്റെ ഭാര്യ എന്താണ് റാബ്രി ദേവി എന്ന് എന്തോ പേര്, എനിക്ക് ഓർമ്മയില്ല. ഇത് 90s നടന്ന കാര്യമുണ്ടോ ഞാനീ പറഞ്ഞത്, എൻ്റെ ഓർമ്മയെന്ന് പറയണ. അവരെ മുഖ്യമന്ത്രിയാക്കി, അടുക്കളയിൽ നിന്ന് നേരെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. ഇതൊക്കെ എവിടെ കേട്ടിട്ടുണ്ട്? നമ്മുടെ നാട്ടിലെ ഇതെങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ പറയാൻ പറ്റില്ല. ഈ ജനാധിപത്യം എന്ന് പറയുന്ന ഈ മാറാപ്പുള്ള പല നാട്ടിലെയും അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. ഇപ്പോൾ നേപ്പാളിൽ കണ്ടില്ലേ, അവിടുത്തെ മുൻ ധനകാര്യ മന്ത്രിയെ പൊതുജനങ്ങൾ വട്ടം വളഞ്ഞിട്ട് ആക്രമിച്ച് തല്ലി നശിപ്പിച്ച അയാളെ.
കാരണം മോഷണം, അഴിമതി. ഈ രാജഭരണത്തിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, രാജാവിന് ഈ ചക്കര കൊടുത്തി കൈയിട്ട നക്കി നോക്കണ സ്വഭാവം ഉണ്ടാവില്ല. കാരണം രാജാവ് വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ചു വീണവനാണ് രാജാവ്. സമ്പത്തും സമൃദ്ധിയൊക്കെ കണ്ട് അനുഭവിച്ച് കുട്ടിക്കാലം മുതലേ അങ്ങനെ ജീവിച്ചു വരുന്ന ആളാണ് രാജാവ്. അപ്പോൾ അയാൾക്ക് ഒരിക്കലും ആർത്തി ഉണ്ടാവില്ല. അയാളുടെ പിതാവിൻ്റെ പേര് നിലനിർത്തണം, അങ്ങനൊരു വിചാരമായിരിക്കും അയാൾക്കുണ്ടാവുക. അല്ലാതെ നാട് കൊള്ളയടിക്കണം, അയാളുടെ സ്വന്തം നാടല്ലേ, രാജാവിൻ്റെ ആണല്ലോ, രാജ്യം മുഴുവനും രാജാവിൻ്റെ അല്ലേ, പിന്നെ രാജാവ് എന്തിനാ കൊള്ളയടിക്കണത്? കൊള്ളയടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ. ഇവിടെ അങ്ങനെയല്ല. ജനാധിപത്യത്തിൽ ആകെ 5 വർഷമാണ് കിട്ടണത്. അതും അങ്ങാട്ടും ഇങ്ങോട്ടും തൊഴുത്തിക്കൂത്തും ഭയങ്കരമായ കുതികാല് വെട്ടും ഒക്കെ നടക്കും. അപ്പോൾ ഈ 5 വർഷം തന്നെ ഉറപ്പിച്ച് ഈ കസേര ഉറപ്പിച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ തന്നെ ഭയങ്കര പാടാണ്. ഇപ്പോൾ ഈ 5 വർഷം ഈ കസേര ഉറപ്പിച്ച് നിർത്താനായിട്ടുള്ള ഈ തത്രപ്പാടിലായിരിക്കും ഈ മന്ത്രിമാർ, ഈ ഭരണ പക്ഷം. അപ്പോൾ അവിടെ ജനങ്ങളുടെ ക്ഷേമത്തിനെ കുറിച്ച് ആലോചിക്കാൻ പോലും അവർക്ക് സമയമുണ്ടാവില്ല. 5 വർഷം കൊണ്ട് എനിക്ക് എന്തുമാത്രം സമ്പാദിക്കാൻ പറ്റും എന്നായിരിക്കും അവർ ചിന്തിക്കുക. എന്നാലും ഇങ്ങനെയൊക്കെയാണെങ്കിലും കൊള്ളയടിയാണെങ്കിലും ജനങ്ങൾക്ക് ജനാധിപത്യം മതി. കാരണം ആ വാക്ക് കണ്ടുപിടിച്ചവനെ സമ്മതിക്കണുണ്ട്. ജനാധിപത്യം, ജനങ്ങളുടെ തന്നെ ആധിപത്യം, by the people, for the people. ഓ, കേൾക്കാൻ എന്താ സുഖം, എന്താ സുഖം. ഇപ്പോൾ നമ്മുടെ കേരളം ഭരിക്കുന്ന പിണറായി വിജയനെ തന്നെ എടുക്കൂ. ഫേസ്ബുക്കിൽ ഇപ്പം പിണറായിയെക്കുറിച്ചൊരു സിനിമ വന്നാൽ ആ സിനിമയ്ക്ക് എന്ത് പേരിടണമെന്ന് ചോദിക്കുമ്പോൾ പലരും പറയുന്ന പരനാറി എന്ന് പേരിടണമെന്നാണ് പറയുന്നത്. നാറി, പരനാറി, മനസ്സിലായില്ലേ? തറ കൂതറ എന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു വാക്കാണ് ഈ പരനാറി എന്നുള്ളത്. അപ്പോൾ ഒരു നാടിൻ്റെ ഭരണകർത്താവ്, അയാളെ പരനാറി എന്ന് ജനങ്ങൾ വിളിക്കണമെങ്കിൽ അയാൾ ഈ ജനങ്ങളെ എത്രമാത്രം വെറുപ്പിച്ചിട്ടുണ്ടാവണം.
ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ അതാണ് ഈ മന്ത്രിഭരണവും രാജഭരണവും തമ്മിലുള്ള വ്യത്യാസം. രാജഭരണത്തിൽ ഒരിക്കലും നമ്മളങ്ങനെ കേട്ടിട്ടും പോലും ഒരു രാജാവിനെ പരനാറിന്ന് ജനങ്ങൾ വിളിച്ചതായിട്ട് അങ്ങനെ വിളിക്കേണ്ട ആവശ്യം വരില്ല. കാരണം രാജാക്കന്മാർ ഇപ്പോൾ നമ്മൾ സിനിമ തന്നെ എടുത്ത് നോക്കാമല്ലോ. നമ്മളുടെ ഇപ്പോൾ പീരിയഡ് ഫിലിംസൊക്കെ ഇറങ്ങാറില്ലേ, പഴയകാല ചരിത്ര സിനിമകൾ, അതിലൊക്കെ രാജാവാണ് ഹീറോ. ഹീറോ എന്ന് പറഞ്ഞ രാജാവാണ്. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ സിനിമ, സമകാലീന സിനിമകൾ, കോൺടെമ്പററി ഫിലിംസ്, അതിലെന്താണ്? ഈ മന്ത്രിയാണ് വില്ലൻ. മന്ത്രിനെ മമ്മൂട്ടിയോ മോഹൻലാലോ സുരേഷ് ഗോപിയോ തല്ലിക്കൊല്ലും, അല്ലെ വെടിവെച്ച് കൊല്ലും. അതോടെ സിനിമ തീർന്നു. അപ്പോൾ ജനങ്ങൾക്ക് ഹാപ്പിയായി, സന്തോഷമായി. ഈ പരനാറികളെ കൊല്ലാൻ ഒരു മമ്മൂക്കായും ലാലേട്ടനും സുരേഷ് ഗോപിയെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള സന്തോഷം. ഇത് എന്തൊരു മായയാണിത്, എത്ര വ്യർത്ഥമായ ഒരു പരിപാടിയാണിത്. ഈ സിനിമയിൽ മാത്രം ഈ കള്ളന്മാരെ ജയിലിലടക്കണതായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ജനങ്ങൾ തല്ലിക്കൊല്ലണതായിട്ടോ, പക്ഷേ ശരിക്കും ജീവിതത്തിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ജീവിതത്തിൽ യാഥാർത്ഥ്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരിങ്ങനെ ചാകണവരെ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കും. ചാകുന്നവരെ എത്രമാത്രം കൊള്ളയടിക്കാൻ പറ്റുമോ അത്രമാത്രം കൊള്ളയടിക്കും. എന്നാലും ജനങ്ങൾക്ക് ജനാധിപത്യം മതി. എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം നോക്കൂ, നിങ്ങൾ പോമറേനിയൻ പട്ടിനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിങ്ങനെ തിരിഞ്ഞിരിഞ്ഞ് അതിൻ്റെ വാല് കടിക്കാൻ നോക്കും. അതിൻ്റെ വാല് കടിക്കാൻ വേണ്ടി തിരിയുമ്പോഴേക്കും ആ വാല് പിന്നെയും പുറകിലാവും. അതിനൊരിക്കലും വാല് കടിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ആ പോമറേനിയൻ നായനെ പോലെയാണ് പൊതുജനം. പൊതുജനം കഴുതയാണെന്നല്ല കാർത്തിക് പറയണത്, പൊതുജനം പോമറേനിയൻ നായയാണെന്നാണ് പറയണത്. മനസ്സിലായിട്ടോ? എന്താ പറയുക പോയി ഇത്രയും വലിയ വിഡ്ഢികൾ. നോക്കൂ, നമ്മുടെ നാട്ടിൽ ആൾക്കാർ പറഞ്ഞ ജനാധിപത്യമാണ് ശരിയെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് വോട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയുന്നത് ജനാധിപത്യമാണ് ശരിയെന്നാണ്. കാർത്തിക് വോട്ട് ചെയ്യുന്ന ആളല്ല, ഞാൻ ഇതുവരെ ആർക്കും വോട്ട് ചെയ്തിട്ടില്ല, ഇനിയോട്ട് ചെയ്യാനും പോകുന്നില്ല. നമ്മൾ നാട്ടുകാർ, പ്രത്യേകിച്ചും കേരളീയർ, ഏറ്റവും കൂടുതൽ പ്രവാസികളായിട്ട് കഴിയുന്നത് അറബി നാട്ടിലാണ്. അവിടെ ജനാധിപത്യം ഉണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് അവിടെ പോയി ജോലിയെടുക്കാൻ നമുക്കൊരു പ്രശ്നമില്ലല്ലോ. നമ്മളുടെ യൗവനകാലം മുഴുവനും നമ്മൾ കേരളീയർ ഈ മണലാരണ്യത്തിലാണ് കഴിയണത്. അവിടെയാണ് അവർ ജീവിതം തള്ളി നീക്കണത്. വല്ല പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. അപ്പോൾ ജനാധിപത്യം ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. നല്ല ഭരണം ജനാധിപത്യം ഉണ്ടെങ്കിൽ ജനാധിപത്യമുള്ള ഈ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന്, അത് കേരളം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ ഇപ്പം ഞാൻ ഒത്തിരി സ്ഥലങ്ങൾ കണ്ട ആളായതുകൊണ്ട് പറഞ്ഞാണ്, ഇത്രയും ഫലഭൂയിഷ്ടമായ ഒരു നാട്, സമ്പൽ സമൃദ്ധമായ പ്രകൃതി സമ്പത്ത് ഈശ്വരൻ കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുള്ള ഒരു നാട് നമ്മുടെ കേരളം പോലെ വേറെ ഇല്ല. എന്നിട്ടും നമുക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റാണ്ട് ജനാധിപത്യമില്ലാത്ത ഈ കാട്ടറബികളുടെ നാട്ടിൽ പോയി ജീവിക്കേണ്ടി വരുന്നത്, അത് നമുക്ക് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? അത് ജനാധിപത്യമല്ല, രാജഭരണമാണെങ്കിലും നല്ല ഭരണമാണെങ്കിൽ നല്ല ഭരണം ഏതാണോ അതാണ് ശരി. ഏതൊന്നാണോ രോഗത്തെ മാറ്റുന്നത് അതാണ് ഔഷധം എന്ന് പറയില്ലേ. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ ജനാധിപത്യം നമ്മുടെ നാട്ടിലുണ്ട്. അതും ജനാധിപത്യം എന്ന് പറയണത് വെറുമൊരു മായയാണ്. സത്യത്തിൽ ജനാധിപത്യമില്ല. ഇവന്മാരിങ്ങനെ ഈ കതറിട്ട ഈ പരനാറികൾ നമ്മളെ കട്ടുമുടിക്കണതാണ് ജനാധിപത്യം എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്, അല്ലേ? യാതൊരു ഉളുപ്പില്ലാത്ത വർഗം. നുണ പറയാനാണ് യാതൊരു ഉളുപ്പുമില്ല. ഒരു നുണ അടുത്ത നുണ, ഇങ്ങനെ വാ തുറക്കുന്നത് തിന്നാനും നുണ പറയാനും മാത്രമാണ് രാഷ്ട്രീയക്കാർ. അപ്പോൾ നമ്മുടെ നാട് ഇത്രയും സമ്പൽ സമൃദ്ധമായിട്ടും ഇവിടെ ജീവിക്കാൻ പറ്റാണ്ട് ജനാധിപത്യമില്ലാത്ത മഴയുമില്ലാത്ത കാട്ടറബിയുടെ ഉണക്ക നാട്ടിൽ പോയി ജീവിതം നയിക്കേണ്ടി വരുന്നത്, കഷ്ടപ്പെടേണ്ടി വരുന്നത് നമ്മുടെ നാട്ടിലെ ഈ ഖദർധാരികളുടെ കൊള്ളയടി കാരണമല്ലേ, അല്ലേ? ഇതിലാർക്കെത്ര സംശയം? അപ്പോൾ അവരങ്ങനെ കൊള്ളയടിക്കാൻ കാരണം നമ്മൾ തന്നെയാണ്. നമ്മളുടെ ജനാധിപത്യ മോഹമാണ്, അതാണ് എല്ലാത്തിനും കാരണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പോമറേനിയൻ നായ തൻ്റെ വാല് കടിക്കാൻ ശ്രമിക്കണത് പോലെ മനുഷ്യർ, നമ്മുടെ നാട്ടുകാർ ജനാധിപത്യത്തിനെ മുറുകെ പിടിച്ചേക്കണേ. അതൊട്ട് നമുക്കൊരിക്കലും കിട്ടാൻ പോകില്ല. ജനാധിപത്യം എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ഈ കള്ളന്മാരുടെ ആധിപത്യം, ധനാധിപത്യം, ഇതൊക്കെയാണ് ശരിക്കും നടന്നുകൊണ്ടിരിക്കണത്. അതേ നടക്കുകയുള്ളൂ. ലോകത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾ നോക്കിക്കോളൂ, ജനാധിപത്യം എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ഇപ്പോൾ സ്വിറ്റ്സർലൻഡ് എന്ന് പറയണത് ഭയങ്കര ജനാധിപത്യമുള്ള നാടാണെന്ന് പറയും. ഭയങ്കര ജനാധിപത്യം.
ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെന്നറിയോ? അറിയോ? എത്രയോ മനുഷ്യർ ദുരിതം അനുഭവിക്കുന്നുണ്ടെന്നറിയോ? അറിയോ? സർക്കാർ കണ്ണടയ്ക്കും, മറ്റു വിഷയങ്ങളെക്കുറിച്ചൊക്കെ വാദം സംസാരിക്കും. ഇവിടെ എന്നാൽ അതിനേക്കാളൊക്കെ വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ട്. മാനസിക പ്രശ്നങ്ങളുള്ള അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. വിവാഹമോചനം, മക്കളെ കാണാൻ പറ്റാതെ അമ്മമാർ, അപ്പന്മാർ, അമ്മൂമ്മമാർ, പിന്നെ വൃദ്ധസദനത്തിൽ 10ഉം 15ഉം വർഷം ഇരുന്ന് മരിക്കേണ്ടി വരുന്ന മനുഷ്യർ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഈ ഡെമോക്രസി കൊണ്ട് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഈ ലോകത്ത് ഒരിടത്തും ഡെമോക്രസി കൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല. ഡെമോക്രസിയിൽ രാജാവ് നസ്രായനായ യേശുവാണ്. കാരണം ലോകം മുഴുവനും കളവും വഞ്ചനയും കൊള്ളയും അതിക്രമവും, മനുഷ്യർ പീഡിപ്പിക്കപ്പെടണം പീഡിപ്പിക്കപ്പെടണം, മനുഷ്യർ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കണം എന്നാഗ്രഹിക്കുന്നവനാണ് കലി. ആ കലിയാണ് നസ്രായനായ യേശു. അവൻ്റെ ഭരണമാണ് ഇവിടെ നടക്കുന്നത്. അവൻ്റെ ടൂൾസാണ് ഈ രാഷ്ട്രീയക്കാരും മറ്റാൾക്കാരൊക്കെ. ഇപ്പം നോക്കൂ, അമേരിക്ക തന്നെ ഇപ്പം നേപ്പാളിൽ രാജഭരണം വരുന്നല്ലോ, അത് മാറ്റിയതാരാണ്? അമേരിക്കക്ക് നിർബന്ധമാണ് ജനാധിപത്യം വരണമെന്ന്. മനസ്സിലായോ? കാരണം രാജഭരണം വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ അമേരിക്ക വിചാരിക്കുന്നിടത്ത് നിൽക്കില്ല. ജനാധിപത്യം ആകുമ്പോൾ അമേരിക്കയ്ക്ക് ചൂഷണം ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അമേരിക്ക ലോകം മുഴുവൻ ജനാധിപത്യം വേണമെന്ന് ഷഡിക്കുന്നത്. പക്ഷേ അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, എന്നാൽ പിന്നെ അമേരിക്ക എന്തുകൊണ്ട് സൗദി അറേബ്യയിൽ ജനാധിപത്യം വേണം, ഖത്തറിൽ ജനാധിപത്യം വേണമെന്നൊക്കെ പറയുന്നില്ല? അതിൻ്റെ കാരണം ഓയിലാണ്. അവിടെ അവർക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ അവരുടെ കയ്യിലാണല്ലോ എല്ലാ ഓയിലിൻ്റെയൊക്കെ നിയന്ത്രണം, അമേരിക്കയുടെ കയ്യിലല്ലേ, ബ്രിട്ടൻ്റെ കയ്യിലല്ലേ, അല്ലേ? അവരാണിതൊക്കെ നിയന്ത്രിക്കുന്നത്. അവരുടെ നാട്ടിൽ ഈ എണ്ണ വളരെ വളരെ വില കുറച്ച് കിട്ടും. അവന്മാർ ഇന്ധനം അടിച്ച് എല്ലായിടത്തും ചുറ്റി സഞ്ചരിക്കുക, അറുമാദിച്ച് ജീവിക്കുകയും ചെയ്യും വെള്ളക്കാർ. അപ്പോൾ അതുകൊണ്ടാണ് അവർ കണ്ണടച്ചേക്കണത്. അതേ പ്രകാരം തന്നെ നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ലിബിയ ഗദ്ദാഫി വെള്ളക്കാർക്കെതിരെ തിരിഞ്ഞ, അമേരിക്കക്കെതിരെ തിരിഞ്ഞ, ഇന്ന് ഗദ്ദാഫി ജീവനോടുണ്ട്? ഇല്ല. എന്ത് സംഭവിച്ച്? ഈ വെള്ളക്കാരെ അയാളെ കൊന്നുകളഞ്ഞ്, തട്ടി അയാളുടെ നാട് നശിപ്പിച്ച്, ഒക്കെ നശിപ്പിച്ച്. അതേപോലെ തന്നെ ഇറാഖിനെ ആദ്യം തീർത്ത്, അത് കഴിഞ്ഞിട്ട് ഒരു 5-6 വർഷം കഴിഞ്ഞപ്പോൾ ലിബിയനെയും തീർത്ത്, ഇല്ലേ?
വെള്ളക്കാർക്കെതിരെ നിൽക്കുന്നവരെയൊക്കെ വെള്ളക്കാർ തീർക്കും. ഇപ്പോൾ ഭാരതത്തിനെ തീർക്കണമെന്നാണ് അവരുടെ ഒരു പൂതി. അത് അവരുടെ നാശത്തിൽ വന്ന് അവസാനിക്കുകയുള്ളൂ. ഭാരതത്തിനെ തീർക്കാൻ ഒരുപാട് പേര് ആയിരക്കണക്കിന് വർഷമായിട്ട് ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല, നടക്കുകയില്ല അത്. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.